പ്രതിസന്ധികളിലും കരുതലായി, കരുത്തായി ഞങ്ങളുണ്ട് കൂടെ. Mount Zion Medical College Hospital, Adoor, Pathanamthitta.
പരിസ്ഥിതി സെമിനാർ നടത്തി. കടപ്ര മാന്നാർ വൈസ് മെൻസ് ക്ലബിന്റെയും തിരുവല്ല സെന്റ് മേരീസ് കോളേജ് നേച്ചർ ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി സെമിനാർ നടത്തി. ഓർത്തഡോക്സ് സഭ സുന്നഹദോസ് സെക്രട്ടറി ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പോലീത്ത ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പത്രം വായിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കണം. അതുണ്ടാകുകയില്ലെന്നുള്ളത് 100അല്ല 101% ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇവിടെ തിരുവല്ലയിൽ തന്നെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ പഠന തുടക്കത്തിന് 380 വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അവരുടെ പേരൻസും അധ്യാപകരുമുള്ള സദസ്സിൽ ഞാൻ ഈ ചോദ്യം ചോദിച്ചു. ഒരു കുട്ടി പോലും, ഒരു കുട്ടി പോലും ബാക്കി പറ കൈപൊക്കാൻ ഇല്ലായിരുന്നു. രണ്ടാമത് ഒരുപക്ഷെ ഈ ചോദ്യത്തിന് ചെറിയൊരു ശതമാനമെങ്കിലും ഉത്തരം പറയുമായിരിക്കും. സ്വന്തമായി തൃക്കൈ കൊണ്ട് ഒരു ചെടിയെങ്കിലും നട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ good, I appreciate.
Club president doctor Manu Oommen അധ്യക്ഷത വഹിച്ചു.
18-ലെ നമുക്കറിയാം, നമുക്ക് ഇവിടെ ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ പ്രളയത്തിന്റെ ദുരിതമുണ്ടായത്. അപ്പൊ അതുപോലും ഒരു എൻവയോൺമെന്റൽ ഇഷ്യൂ ആയി മാത്രമേ നമുക്ക് കാണാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഇത് എൻവയോൺമെന്റിന്റെ ശോഷണം എന്ന് പറയുന്നത് വാസ്തവത്തിൽ മാനവ രാശിയുടെ എക്സിസ്റ്റൻസ്, ഒരു പ്രദേശത്തെ ആളുകളുടെ എക്സിസ്റ്റൻസ്, അതിനെ ബാധിക്കുന്ന ഒരു വിഷയമാണെന്നുള്ളത് തർക്കമില്ല.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ വർഗീസ് സി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ ഒരു വിഷയങ്ങളിലേക്ക് പെട്ടെന്ന് കടന്നു പോകാം. അപ്പൊ ഇന്ന് രാവിലെ ബിജു പറഞ്ഞതുപോലെ ഇടുക്കി ജില്ലയിൽ കരുണാപുരം എന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ ഉടുമ്പൻചോല താലൂക്കിന്റെ കിഴക്കൻ മേഖലയിൽ തമിഴ്നാട് അതിർത്തിയിലുള്ളൊരു സ്ഥലത്ത് ഇന്നലെ വൈകിട്ട് 6 മണിയായപ്പോൾ ചെറിയ ചെറിയ മഴ തുടങ്ങുന്നു. 9 മണിയായപ്പോൾ മഴയുടെ ശക്തി കൂടുന്നു. രാത്രി വെളുപ്പാലങ്കാലമാകുന്നു. മഴ ഇടയ്ക്ക് നിൽക്കുന്നു, വീണ്ടും ശക്തി പ്രാപിക്കുന്നു. പുലർച്ചെ നേരം വെളുത്തപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ ചെന്ന വണ്ടികളിങ്ങനെ ഹിമാലയത്തിൽ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഭയങ്കര ഫ്ലാഷ് ഫ്ലഡ് വന്ന് ഒഴുകി പോവുകയാണ്. കേരളത്തിൽ അങ്ങനെ ഒരു കാഴ്ച ഇപ്പോൾ വീഡിയോ ഒക്കെ ആരെങ്കിലും കണ്ടോ? വീഡിയോയിലൊക്കെ കണ്ടിരുന്നു. പത്രം വായിച്ചില്ല എന്നുള്ള പരാതിയൊന്നുമില്ല, സാരമില്ല, പത്രമൊന്നും ആരും നോക്കണമെന്ന് നമുക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷേ പത്രം ഇതുപോലെ എനിക്കിപ്പോൾ ഇവിടെ നിൽക്കാൻ കഴിയുന്നത് ഞാൻ പത്രപ്രവർത്തകനായതുകൊണ്ട് മാത്രമല്ല, ധാരാളം പത്രങ്ങൾ വായിച്ച് ഞാൻ ഒരുപാട് ഇൻഫർമേഷൻ എടുക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾക്ക് ആർക്കും
Kottayam Times director doctor Abraham Samuel class എടുത്തു.
തുമ്പിയെ അറിയാത്ത ഒരു സാധാരണ മലയാളിയുടെ ജീവിതത്തിൽ ഏറ്റവും ആദ്യം പരിചയപ്പെടുന്ന ജീവിവർഗം തുമ്പിയാണ്. തുമ്പിയുടെ പിന്നാലെ ഓടിയതും അതിന്റെ വാലെ പിടിച്ചതും നൂല് കെട്ടിയതും പട്ടം പോലെയൊക്കെ പറത്തിയതും കല്ലെടുപ്പിച്ചതും ഒക്കെ നമുക്ക് ഓർക്കുന്നുണ്ടാവും. എന്നാൽ അതിലുപരിയായിട്ട് തുമ്പിക്ക് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാനും മനസ്സാറൊക്കെ പഠിപ്പിച്ച സുവോളജി കുട്ടികൾ പോലും പലപ്പോഴും അറിയത്തില്ല എന്നുള്ളതാണ് ഒരു ദുഃഖസത്യം.
Club treasurer PA Boban, programme കോർഡിനേറ്ററും മാധ്യമപ്രവർത്തകനുമായ ജിജു വൈക്കത്തുശ്ശേരി, ക്ലബ് വനിതാ ഫോറം പ്രസിഡന്റ് അനീറ്റ മനു, കാഥികൻ നിരണം രാജൻ, college vice principal Seema Panicker, nature club coordinator professor Rency Rachel Varghese, club ഭാരവാഹികളായ സാം പി ജോർജ്, മോഹൻ പി കുര്യൻ, കുരുവിള എബ്രഹാം എന്നിവർ സംസാരിച്ചു. News bureau, Thiruvalla.